Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ മാഹി ബൈപ്പാസിലെ ഏറ്റവും പുതിയ അപ്ഡേഷൻ നൽകാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകൾ നമ്മളത്തെ റിക്വസ്റ്റ് ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്തത്.
നമ്മളെ മാഹി ബൈപ്പാസ് കാലിയാണല്ലോ. മാഹി ബൈപ്പാസിൽ വണ്ടികളൊക്കെ വളരെ കുറവാണ്. ഇതിൽ യാത്ര ചെയ്യുമ്പോൾ 6 വരി ധാരാളമാണെന്ന് തോന്നിപ്പോകുന്നു. 6 വരി അധികമാണോ എന്ന് തോന്നിപ്പോവാ. അയ്യോ, പെട്രോൾ പമ്പ് കഴിഞ്ഞു പോയല്ലോ. ഇവിടെ യൂടേൺ ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ട്രാഫിക് സിഗ്നലുണ്ട്. ട്രാഫിക് സിഗ്നലിന് ലെഫ്റ്റ് കട്ട് ചെയ്താൽ നമുക്ക് പെട്രോൾ പമ്പിലേക്ക് പോവാം. മാഹി പെട്രോൾ പമ്പുണ്ടല്ലോ, അതായത് നമ്മളെ മാഹി റൈറ്റിൽ കിട്ടുന്ന പെട്രോൾ പമ്പ്, ആ പെട്രോൾ പമ്പിലേക്ക് പോകാം. പക്ഷേ ഇവിടെ സർവീസ് റോഡെന്താ ഇങ്ങനെ മനസ്സിലാകാത്ത. ഇവിടെ റോഡിൻ്റെ പണിയൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു. പക്ഷേ സർവീസ് റോഡിൻ്റെ വർക്ക് അത് അതുപോലത്തെ പോലെ പലയിടത്തും താറി ചെയ്യാതെ ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നത്. എന്താ ഞങ്ങൾ വർക്കിൻ്റെ ഭാഗമല്ല എന്നാണോ? ഇതൊന്നും ആരും ചോദിക്കാനും പറയാനില്ലേ? ആരുമില്ലടേ ചോദിക്കാനും പറയാനും. നമ്മൾ പെട്രോൾ പമ്പിലേക്ക് പോകണമെങ്കിൽ ഇന്ത്യൻ ഓയിൽ, ഇവിടെയൊക്കെ പെട്രോൾ പമ്പിൻ്റെ ബോർഡ് വെച്ച് കേട്ടോ, ഇന്ത്യൻ ഓയിൽ ഇന്ത്യൻ ഓയിൽ എന്ന് പറഞ്ഞിട്ട്. പമ്പ് കാണിച്ചു കൊടുക്കാൻ തന്നെ കുറേ ആളുകൾ ഇവിടെ കാവലിക്കുന്നുണ്ട്. പള്ളൂർ മാഹി റോഡ്.
കവി എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കില്ല. ഹൈവേ നിങ്ങൾ ടോള് കൊടുക്കാത്തതല്ലേ, നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള റോഡൊക്കെ മതി, ഇതന്നെ ധാരാളം എന്നാണ് ഉദ്ദേശിച്ചത്. റോഡിൻ്റെ അവസ്ഥ നോക്കിയേ, ആളുകൾ ബൈക്കും കൊണ്ടൊക്കെ പോകുമ്പോൾ ടൂ വീലറും കൊണ്ടൊക്കെ പോകുമ്പോൾ അതിനകത്ത് സ്ലിപ്പായി പോകും.
ഈ കയറ്റമൊക്കെ കയറി കയറ്റം കയറി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ HPയുടെ പെട്രോൾ പമ്പെത്തും.
മാഹി ബൈപ്പാസ്, അതായത് നമ്മളെ മാഹി ടോൾ പ്ലാസയുടെ തൊട്ട് മുന്നേയുള്ള ഒരു കാഴ്ചയാണ്. മാഹിയിൽ ആറുവരിപ്പാതയിൽ ഒരു വർഷത്തിൻ്റെ മുകളിലായി ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല എന്നതാണ് ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ നമ്മളിപ്പോൾ നേരത്തെ വരെ വന്ന ഭാഗങ്ങളിലൊന്നും എവിടെയും സ്ട്രീറ്റ് ലൈറ്റ് കണ്ടിട്ടില്ല. ഇപ്പോൾ നമ്മളെ ടോൾ പ്ലാസക്ക് തൊട്ട് മുന്നേയുള്ള ഭാഗങ്ങളിൽ മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്. ആ ടോൾ പ്ലാസ കഴിയുമ്പോഴേക്കും അതേ സ്ട്രീറ്റ് ലൈറ്റ് അവസാനിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഒന്നൊന്നര വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും ഈ ദേശീയപാതയിൽ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ കഴിഞ്ഞില്ല എന്നത് വലിയൊരു പരാജയം തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല, ഒന്ന് രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ ഈ റോഡ് ഡൈവേർഷനൊക്കെ കാണാത്ത വലിയൊരു പ്രയാസമുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കൃത്യമായി ടോള് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ടോള് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് സ്വാഭാവികമായിട്ടും സ്ട്രീറ്റ് ലൈറ്റ് കിട്ടാനുള്ള അവകാശമുണ്ട്. കഴിഞ്ഞ ഏതാനും ചില മാസങ്ങൾക്ക് മുന്നേ ഇതേപോലെ ആറുവരി പാതയിൽ ഒരാൾ ടോൾ കൊടുക്കാതിരിക്കുന്നൊരു വിഷയം ഉണ്ടായിരുന്നു. കാരണം അയാൾ എനിക്ക് രാത്രികാലത്തിൽ കണ്ണിന് വിസിബിലിറ്റി കുറവുണ്ട്, അതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ക്യാഷ് തരുള്ളൂ, അല്ലാത്ത പക്ഷം ഞാൻ കേസ് തരില്ല, നിങ്ങൾ കോടതിയിലോ വക്കീലിനെയോ പട്ടാളത്തെയോ പോലീസിനെയോ ആരെ വേണമെങ്കിലും വിളിച്ചോ, എനിക്കിതിനകത്ത് പൈസ തരാൻ പറ്റില്ല, നിങ്ങൾ എൻ്റെ കൂടെ ഒന്നുകില്ലെങ്കിൽ എനിക്ക് എസ്കോട്ടായിട്ട് വാഹനം ലൈറ്റ് കാണിച്ചു കൊണ്ട് വന്നാണെങ്കിൽ ഞാൻ ക്യാഷ് തരും, അല്ലെങ്കിൽ ക്യാഷ് തരില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുന്നു. ലാസ്റ്റ് അയാൾ നമ്മളെ ഈ ടോൾ പ്ലാസയിലെ ഉദ്യോഗസ്ഥന്മാർ ആളുകൾ എംപ്ലോയീസ് ഒഴിവാക്കുന്നൊരു രംഗമാണ് ഉണ്ടായത്. അപ്പോൾ അത്തരത്തിൽ സത്യം പറയുകയാണെങ്കിൽ ആളുകൾ കൃത്യമായ ടോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ടോൾ കൊടുക്കുമ്പോൾ ആളുകൾക്ക് സ്ട്രീറ്റ് ലൈറ്റ് കിട്ടാനുള്ള ഒരു അവകാശം കൂടിയുണ്ട്. വളരെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെ മാഹി ബൈപ്പാസിനകത്ത് ഇതുവരെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടില്ല. കോൺട്രാക്റ്റ് ഉണ്ട്, അത് നേരത്തെയുള്ള വർക്കിനകത്ത് കോൺട്രാക്റ്റ് ഇല്ലായിരുന്നു എന്ന് പറയുന്നത്. എന്നാൽ കൃത്യമായി ടോളും പിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ഉദ്ഘാടനം തുടങ്ങി കഴിഞ്ഞ അന്ന് മുതൽ ടോൾ ഇന്ന നിമിഷം വരെ കൃത്യമായി പിരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജനങ്ങളുടെ അവകാശമാണ്. അധികാരികളോ ബന്ധപ്പെട്ട ആളുകളോ അതോടൊപ്പം തന്നെ ഏതെങ്കിലും യൂട്യൂബിലോ മറ്റ് ന്യൂസ് ചാനലുകളിലോ ഇത്തരം സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്തതും ജനങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രയാസമുള്ളതിനെക്കുറിച്ചൊന്നും എവിടെയും ചർച്ച ചെയ്തതായിട്ട് കാണുന്നില്ല. അപ്പോൾ ജനങ്ങളുടെ അവകാശങ്ങൾ അവർ ക്യാഷ് കൊടുക്കുന്നതോടൊപ്പം അവരുടെ അവകാശമാണിത്. അത് നേടിയെടുക്കാൻ കഴിയട്ടെ, അത് സർക്കാർ അനുവദിക്കേണ്ടതുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊന്നുമല്ല, ഇത് അവകാശമാണ്, നെഗറ്റീവ്സ് അല്ല. EKK എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് ഈ ഒരു ഭാഗത്ത് കോൺട്രാക്ട് വർക്ക് എടുത്തത്. അപ്പോൾ ടോള് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ ലൈറ്റും കിട്ടാനുള്ള അവകാശം അവർക്കുണ്ട്. അപ്പോൾ ഇതാണ് പല ആളുകളും ചോദിച്ചത് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ ലാസ്റ്റ് അപ്ഡേഷൻ ഇതാണ്. അതേസ്ഥാനത്ത് മുഴപ്പിലങ്ങാട് ഭാഗങ്ങളിലൊക്കെ ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പില്ലറുകൾ സ്ഥാപിക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഭാഗത്തൊരു വാഹനം ഇടിച്ചത് കണ്ടോ. അപ്പം ഇത് രാത്രിയിലെ വിസിബിലിറ്റി കുറവുണ്ടോ എന്ന് മറ്റൊന്നും അറിയില്ല. എന്തായാലും ഇവിടെ ഒരു അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റോഡ് താൽക്കാലികമായി വൺ ട്രാക്ക് ക്ലോസ് ചെയ്ത ഒരു കാഴ്ച കൂടിയുണ്ട്. അപ്പോൾ ഈ കാണുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഭാഗ്യത്തിന് ഇതിനകത്തുള്ള യാത്രക്കാർക്കൊന്നും സംഭവിച്ചിട്ടില്ല. വാഹനത്തിന് അത്യാവശ്യം നല്ല പരിക്കാണ്. അതിൻ്റെ എയർ ബാഗ് കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ നിൽക്കുന്നൊരു വ്യക്തിയാണ് ആ വാഹനം ഡ്രൈവ് ചെയ്തത്. അപ്പോൾ അപകടത്തിന് കാരണം കൃത്യമായിട്ട് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും അപകടം ഉണ്ടായിട്ടുണ്ട്. ഇതാണ്, ഇതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു ട്രാഫിക് സിഗ്നലിൻ്റെ ഒരു പ്രശ്നം, അത് ഒരു വലിയ വിഷയം തന്നെയാണ്. നമ്മൾ ട്രാഫിക് സിഗ്നൽ ഒക്കെ ഇതിന് മുന്നേ വാർത്തയിലൊക്കെ ഇടം പിടിച്ചൊരു പ്രദേശമാണ്. സത്യത്തിൽ അവിടെ ഒരു ഓവർ പാസേജോ അല്ലെങ്കിൽ അണ്ടർ പാസേജോ അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംവിധാനമൊക്കെ വരേണ്ടതായിരുന്നു ചൊക്ലി ഭാഗത്ത്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thanks for watching.